കെഎസ്എസ്പിഎ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ജില്ലാ കൗൺസിൽ യോഗം മാടായിയിൽ നടന്നു. AICC secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു.
കെഎസ്എസ്പിഎ 40-ാമത് ജില്ലാ സമ്മേളനത്തിനാണ് മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ തുടക്കമായത്. ജില്ലാ കൗൺസിൽ യോഗം AICC secretary P V Mohanan ഉദ്ഘാടനം ചെയ്തു. സേവന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കോൺഗ്രസിന്റെ പോഷക സംഘടനകൾ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം പറഞ്ഞു.
സി, ഞാൻ പയ്യന്നൂർ സമ്മേളനത്തിൽ ഞാൻ വരണമായിട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഇതിൽ വരണം, സംസാരിക്കണം. അതിന് ചില ചില എന്നെ ഉള്ള ചില ചില സംഘങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാണ്. കോൺഗ്രസിൽ 33 പോഷക സംഘടനകളുണ്ട്. 33, ഒന്ന് രണ്ട്, 33. 33-ൽ നിങ്ങൾ ഒന്നാണ്. അത് വലിയ സംഘമല്ല. നിങ്ങൾ അഞ്ചിലൊന്നാണോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ അഞ്ചിലൊന്നാണോ? അഞ്ചാണ് frontal organisation: Youth Congress, KSP, Sevadal, Mahila Congress, INTUC. അത് അഞ്ച്. അതാണ്. ആ അഞ്ചിൽ നിങ്ങളാവണ്ടേ?
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate K Brijesh Kumar, K P K Kuttikrishnan, M P Velayudhan, M P Unnikrishnan, Rajeevan Kappacheri, V Rajan, Koonathara Mohanan, N G Sunil Prakash, C Sreedharan, K C Rajan, M P Krishnadas, Ajith Mattool തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.